നമസ്കാരം. SHAFIPARAMBIL MP, ഇദ്ദേഹത്തെ വലിയ രാഷ്ട്രീയ മാന്യനായിട്ടും മതേതര വിദഗ്ധനായിട്ടും വളരെ മര്യാദക്കാരനായിട്ടുമൊക്കെയാണ് പൊതുവെ ആൾക്കാർ പറയുന്നത്. നമുക്കതിൽ എതിർപ്പൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോഴും ഒക്കെ തന്നെ ആ ഒരു രാഷ്ട്രീയ സാമാന്യ മര്യാദയൊക്കെ തന്നെ പാലിക്കേണ്ടതാണ്. മാത്രമല്ല, ഷാഫി പറമ്പിലിന് ഒരു പ്രത്യേക ഗ്രൂപ്പുണ്ട് എന്ന് വരെ ആൾക്കാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ചില ആളുകൾ, കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നതാണ്, നമ്മളാരും പറയുന്നതല്ല. നമുക്കതിനെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടൊന്നുമില്ല. പക്ഷേ ഇയാൾക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് എന്താണ് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പാലക്കാട് MLA ആയിരുന്നു. അവിടുന്ന് രാജിവെച്ചാണ് വടകരയിൽ പോയി മത്സരിച്ച് MP ആയത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്തയാൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പലതരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഈയിടെ വിധേയനായിരുന്നു. ഇദ്ദേഹത്തെ കാണാനില്ല, ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. എന്തായാലും ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം ആരാണ് എന്നുള്ള ഒരു സംശയമല്ല, ഒരാശങ്ക പൊതുവെ കേരളത്തിന്റെ പൊതു സമൂഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. സുവർണപ്രസാദ് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്: ഷാഫി ജയിച്ചാൽ എന്താ പ്രശ്നം? ഷാഫി ജയിച്ചാലും തോറ്റാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വടകരയിൽ കണ്ടത് തന്നെയാണ് പ്രശ്നം. ജനാധിപത്യ രീതിയിൽ ആളുകൾ പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ കുറെ കേരളം കണ്ടതുമാണ്. എന്നാൽ ഷാഫിക്ക് എതിരെ പ്രതിഷേധിച്ചപ്പോൾ മാത്രം കഥ മാറി. പ്രതിഷേധക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, പോലീസിനെ ആക്രമിക്കുന്നു, ചാനലുകാരെ ആക്രമിക്കുന്നു, ഇരട്ടത്ത് കൊലവിളി മുദ്രാവാക്യം വിളിച്ച് തെരുവിൽ അഴിഞ്ഞാടുന്നു. അതെന്താ ഷാഫി പറമ്പിലിന് മാത്രം ഒരു പ്രത്യേകത? ഇവിടെ മറ്റേ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ തന്നെ ചെയ്തുവല്ലോ. അതുപോലെ നിരവധി ഇടങ്ങളിൽ പോസ്റ്റ് ഒട്ടിക്കുകയും ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുക എന്നത് ഏതൊരു പൗരന്റെയും അവകാശമാണ്, അധികാരമാണ്. ഷാഫി പറമ്പിലിനെതിരെ പ്രതികരിച്ചാൽ അവരെ തല്ലിക്കൊല്ലുമോ? അവരെ ചീത്ത വിളിക്കുമോ? അവരെ അസഭ്യം പറയുമോ? അവരെ കല്ലെറിയുമോ? പോലീസിനെ ആക്രമിക്കുമോ? മാധ്യമങ്ങളെ വിരട്ടുമോ? ഈ ഒരു ചോദ്യം നമുക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കാവുന്നതേ ഉള്ളൂ. വേറെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും ക്രിമിനൽ സ്വഭാവം ഉള്ളവരല്ല നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരെന്ന് എല്ലാവർക്കും അറിയാം. ഇത് പോലീസിനെ ആക്രമിച്ചതും അതുപോലെ ഈ വിഷയത്തിൽ ഇടപെട്ടതും ചാനലുകാരെ ആക്രമിച്ചതൊന്നും കോൺഗ്രസ്സുകാരാവാൻ സാധ്യതയില്ല. അവർ ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ളവരല്ല. അവരുടെ അഹിംസാവാദവും ഗാന്ധിജിയുടെ അഹിംസാവാദവും ഒക്കെ പിന്തുടരുന്നവരാണ്. അതൊക്കെ പോട്ടെ, പക്ഷേ അവരാരും ഇത്തരത്തിൽ വലിയ അതിക്രമങ്ങൾക്കും വലിയ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിലുള്ളതല്ലാത്ത പ്രതിഷേധങ്ങൾക്കും അക്രമങ്ങൾക്കും ഒന്നും മുതിരുന്നവരല്ല എന്നാണ് നമ്മുടെ ഒരു സാമാന്യ തത്വം, നമ്മുടെ ഒരു സാമാന്യ ചിന്ത അങ്ങനെയാണ്.
അത്രയും ക്രിമിനൽ സ്വഭാവം ഉള്ളവരല്ല. അവിടെയാണ് ഷാഫി ജയിച്ചതിലുള്ള റിസ്ക് എലമെന്റ് വ്യക്തമാവുന്നത്. ഷാഫിയുടെ പിന്നിൽ ഉള്ളതും അയാൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം കൊലവിളി മുദ്രാവാക്യം വടകരയുടെ മണ്ണിൽ നടത്തിയതുമൊക്കെ തീവ്ര മത മൗലികവാദികളാണ് എന്ന് സുവർണപ്രസാദ് അഭിപ്രായപ്പെടുന്നു. UDFന് കേരളത്തിൽ ഭരണം കിട്ടിയാൽ എന്താകും അവസ്ഥ എന്നതിന്റെ ടെസ്റ്റ് ഡോസ് കൂടിയാണ് ആ പന്തം കൊളുത്തി പ്രകടനത്തിന്റെയൊക്കെ തന്നെ ചിത്രങ്ങളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഇത് ഷാഫി പറമ്പിലിന്റെ കുറ്റമല്ലായിരിക്കാം, എന്നാൽ പോലും മത മൗലികം SDPIക്കാര് ഇവിടെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി SDPIക്കാർ തെരുവിലിറങ്ങിയതാണ്, നമ്മൾ കണ്ടതാണ്. അതുപോലെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിന് പാലാ ബിഷപ്പിന്റെ ആ ഓഫീസ് അരമന വളഞ്ഞവരാണ്. അതായത് ഇതിനിടയിലൂടെ ഇവരും കളിക്കുകയാണ്. ഈ മതമൗലികവാദികൾ അല്ലെങ്കിൽ മത തീവ്രവാദികൾ എന്ന് പറയുന്ന ഗ്രൂപ്പ്, സുഡാപ്പി ഗ്രൂപ്പ്, ജിഹാദി ഗ്രൂപ്പും കളിക്കുകയാണ്. അത് ഷാഫി പറമ്പിൽ ആയതുകൊണ്ടാണോ അതോ ഇനിയിപ്പോൾ ഷാഫി പറമ്പിലിന് പകരം വേറെ ആരെങ്കിലും പ്രതിഷേധത്തിന്റെ ഭാഗമായി വന്നാലും ഇത് തന്നെ ചെയ്യുമോ, അത് നമുക്കറിയില്ല. എന്തായാലും ഷാഫി പറമ്പിലിന്റെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്, കേൾക്കാൻ കഴിഞ്ഞത്. അത് കൂടുതൽ ചിന്തിക്കേണ്ട, പരിശോധിക്കേണ്ട, അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. ഈ ഒരു അക്രമ സമര പരമ്പരയിൽ ആരൊക്കെയാണ് പങ്കെടുത്തത്? കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയാണോ ഇതൊക്കെ ചെയ്തത്? VD സതീശന്റെ അറിവോടെയാണോ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, അതിക്രമങ്ങൾ, അക്രമങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിലയിരുത്താം. അത് ഇനിയും പലയിടത്തും തുടരാനുള്ള സാധ്യത കൂടി എന്തായാലും മുന്നിൽ കേരള ജനത കാണണം. പ്രതിഷേധിക്കുന്നത് തെറ്റല്ല, പക്ഷേ പ്രതിഷേധിക്കുന്നത് ഈ രീതിയിലായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിക്രമത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ, പോലീസിനെ അടക്കം അതിക്രമിക്കുന്ന ആക്രമിക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ അത് നമ്മുടെ ക്രമസമാധാന രംഗത്തെ വലിയ ബുദ്ധിമുട്ടാക്കി മാറ്റും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.